കുട്ടികൾ അപകടത്തിലാണ്. കഥ എല്ലെസ് അശോക്. ഏഴു വയസ്സുകാരൻ ചുക്രിക്കുട്ടൻ എൻ്റെ അടുത്തേക്ക് ഉത്സാഹത്തോടെ ഓടിവരികയായിരുന്നു. പെട്ടെന്നവൻ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ എന്നെ കാണിച്ചു. എന്തോ അത്ഭുതം കാണിക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നി. ഇത് നോക്കിക്കേ മുത്തച്ഛാ, സ്കൂളിലെ കണക്കുകൾ ഇനി ഇതിലൂടെ എത്ര എളുപ്പം ചെയ്യാം. ഇനി ഒരു ഹോംവർക്കിനെയും പേടിക്കേണ്ട. അപ്പോഴേക്കും രേവതിക്കുട്ടിയും ചിങ്കിലിമോനും കൂടി അവിടെ എത്തി. ഹോംവർക്ക് എളുപ്പം ചെയ്യാനുള്ള ഒരു ആപ്പ് അവൻ എന്നെ കാണിക്കുകയാണ്. ഞാനൊന്ന് ചിന്തിച്ചു, ഇവന് ആരാണ് ഈ മൊബൈൽ ഫോൺ കൊടുത്തത്? മകളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുതെന്ന്. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും ആരോഗ്യത്തിനും ഹാനികരമാണ് മൊബൈൽ ഫോണെന്ന് പലരും പല കുറി സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതുമാണ്. കുട്ടികളുടെ ശല്യം ഒഴിവാക്കാനുള്ള എളുപ്പവഴി അവർക്കൊരു മൊബൈൽ സമ്മാനിക്കലാണെന്ന് പല മാതാപിതാക്കളും കരുതുന്നുണ്ട്. അവൻ കാണിച്ച മൊബൈൽ ഫോണിലേക്ക് ഞാൻ നോക്കി. പഠിക്കാനുള്ള കണക്ക് എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുന്ന ഒരു നിർമ്മിത ബുദ്ധി ആപ്പാണ്. അതും തുറന്നുവെച്ച് പ്രയാസമന്യേ ഹോംവർക്ക് ചെയ്യുകയാണ് ചെറുക്കൻ. അത്ഭുതകരം തന്നെ, നമുക്കറിയാത്ത പലതും കുഞ്ഞു തലമുറയ്ക്കറിയാം. പക്ഷേ ഇതാപത്താണ്. എങ്ങനെ ഇവനെ ഞാൻ ഇക്കാര്യം ബോധ്യപ്പെടുത്തും? മൂന്നു പേരെയും ഞാൻ ചേർത്ത് പിടിച്ചു കസേരയുടെ ഇരുവശവുമായി ഇരുത്തി. ഭാഗ്യത്തിന് കഥ കേൾക്കാൻ ഈ കുട്ടികൾക്ക് താൽപ്പര്യമുണ്ട്. മുത്തച്ഛൻ ഒരു കഥ പറയാം, ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ തുടങ്ങി. ഒരിടത്ത് പരിസ്ഥിതിവാദിയായ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. വീട്ടുവളപ്പിലാകെ പലതരം പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും പച്ചമരുന്നുകളും നട്ടുപിടിപ്പിക്കുകയായിരുന്നു അയാളുടെ ശീലം. അങ്ങനെ നട്ടവയെല്ലാം വളർന്നു പടർന്നു പന്തലിച്ചു. ചെറുനാരകവും മാവും സപ്പോട്ടയും പൂച്ചെടികളും തുടങ്ങി വിവിധതരം സസ്യലതാദികളുടെ ഒരു ചെറിയ വനം പോലെയായി പരിസരം. പൂക്കളും പഴങ്ങളും ചേർന്ന് തീർത്തും ഹരിത സൗഹൃദമായി തീർന്നു അവിടം. വിവിധയിനം പക്ഷികളും ചിത്രശലഭങ്ങളും അണ്ണാൻ തുടങ്ങിയ ജീവികളും നിരന്തരം അവിടത്തെ സ്ഥിരം സന്ദർശകരായി മാറി. പരിസ്ഥിതി പ്രേമിയാകട്ടെ തന്റെ വീട്ടിൽ ബാക്കി വന്നിരുന്ന ഭക്ഷണവും പഴങ്ങളും ബേക്കറി സാധനങ്ങളും ഒരു പാത്രത്തിലാക്കി സ്ഥിരമായി മതിലിനടുത്ത് വയ്ക്കാൻ തുടങ്ങി. ആദ്യമാദ്യം കിളികളാരും അത് പരിഗണിച്ചില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പക്ഷികളും അണ്ണാനും ആ പാത്രത്തിൽ ആഹാരം കണ്ടെത്തുകയും അത് കഴിക്കാനും തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഭക്ഷണത്തിനായി അതിരാവിലെ തന്നെ കിളികൾ അവിടെ ഹാജരാകുന്നത് പതിവായി. പാത്രം കാലിയാക്കിയ ശേഷമേ അവറ്റകൾ മടങ്ങുകയുള്ളൂ. വിരിഞ്ഞിറങ്ങുന്ന കിളിക്കുഞ്ഞുങ്ങളും ഈ ഭക്ഷണത്തിനെ ആശ്രയിച്ചു. ഇര തേടി ഇറങ്ങേണ്ടതില്ല. അവർ മടിപിടിച്ചു. എല്ലാം ഇവിടെ സുലഭം. മുടക്കമില്ലാതെ വർഷങ്ങളോളം ഇത് തുടർന്നു. അങ്ങനെയിരിക്കെ പരിസ്ഥിതിവാദിയായ ആ നല്ല മനുഷ്യൻ അപ്രതീക്ഷിതമായി മരണപ്പെട്ടു. അതോടെ എല്ലാം തകിടം മറിഞ്ഞു. പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് താൽപ്പര്യമില്ലായിരുന്നു. അവർ വീട് പൂട്ടി സ്ഥലം വിട്ടു. അടുത്ത ദിവസം മുതൽ പാത്രത്തിൽ ഭക്ഷണം കാണാതായി.
പതിവനുസരിച്ച് രാവിലെ തന്നെ കൂട്ടം കൂട്ടമായി എത്തിയ പക്ഷികൾക്ക് അവിടെ ഭക്ഷണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറെ നേരം കാത്തിരുന്ന ശേഷം വിശന്നപ്പോൾ അവറ്റകൾ പതുക്കെ പറന്നകന്നു. ഏറെ ക്ലേശിച്ചാണ് പക്ഷികൾ അന്നത്തെ ഭക്ഷണം കണ്ടെത്തിയത്. ചെറിയ പക്ഷികൾക്ക് ഭക്ഷണം ലഭിച്ചതുമില്ല. തങ്ങൾക്കുള്ള ആഹാരം എങ്ങനെ ശേഖരിക്കണമെന്ന് കുഞ്ഞിക്കിളികൾക്ക് പരിചയമില്ലായിരുന്നു. ആഹാരം കണ്ടെത്താനുള്ള അവരുടെ ജന്മസിദ്ധമായ കഴിവുകൾ നശിച്ചുപോയിരുന്നു. ആഹാരം ലഭിക്കാത്തതിനാൽ ചിലത് ചത്തുവീണു. ഞാൻ കഥ നിർത്തി. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കി. കഥ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്ന ചുക്രിമോന്റെ മുഖം വിവർണമായിരിക്കുന്നു. അവനാണ് എന്നെ മൊബൈൽ സൂത്രം കാണിക്കാൻ ഏറെ ഉത്സാഹിച്ചത്. അവനോട് തന്നെ ചോദിച്ചു, നിനക്കെന്തു മനസ്സിലായി? ഏതായാലും പുതിയ തലമുറ അതിബുദ്ധിമാന്മാരാണ്. അവന് പെട്ടെന്ന് കാര്യം പിടികിട്ടി. അവൻ പ്രതിവചിച്ചു, മുത്തച്ഛ, ഞാനിനി ഈ സൂത്രം ഉപയോഗിക്കില്ല. നമ്മുടെ ജന്മനായുള്ള കഴിവുകൾ ഇതൊക്കെ ഉപയോഗിച്ചാൽ നഷ്ടപ്പെടും എന്നെനിക്ക് മനസ്സിലായി. കഥയുടെ സന്ദേശം കുറിക്കൊണ്ടതിൽ എനിക്ക് ഏറെ സന്തോഷമായി.